Utsava super star, Amrita T V comedy masters, പിന്നെ ആ, Kairali T V campus chillies, അതും കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞ് തെലുങ്ക് ചാനലിലേക്ക് ഒരൊറ്റ പോക്ക് പോയി, Zee Telugu big celebrity challenge. ഇത്രയും പരിപാടികളിലൂടെ ഞങ്ങൾ ചെയ്ത് അത് അ- അവിടെ എത്താൻ കാരണം എന്ന് പറയുന്നത് ഞങ്ങൾ ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ചിട്ട് കുറച്ച് വെറൈറ്റീസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വെറൈറ്റീസിൻ്റെ കുറച്ച് ഭാഗം ഇവിടെ ഇപ്പോൾ കുറച്ചാളേ ഉള്ളൂ, നല്ലത് കുറച്ച് മതി. അതുകൊണ്ട് ഞങ്ങളതിൻ്റെ കുറച്ച് ഭാഗം ഇവിടെ ചെയ്യാണ്. ഇൻസ്ട്രുമെൻ്റൽ മിമിക്രി എന്നൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്ന ബാൻഡ് ഞങ്ങളുടേതാണ്. അതുപോലെ തന്നെ വയലിൻ, ഫ്ലൂട്ട്, ചെണ്ട ഫ്യൂഷനൊക്കെ ഫസ്റ്റ് കൊണ്ടുവന്ന ബാൻഡും ഞങ്ങളതാണ്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഞങ്ങൾ ഇതൊക്കെ കൊണ്ടൊക്കെയാണ് ജീവിച്ച് പോകുന്നത്. അപ്പം അങ്ങനെ ഇടാൻ പറഞ്ഞു ഞാൻ. അപ്പം നമ്മൾ അപ്പം അന്ന് ചെയ്ത മിമിക്രിയിലെ കുറച്ച് ഭാഗങ്ങൾ ഞങ്ങളിവിടെ ചെയ്യുകയാണ്. നമുക്കറിയാം, കൊറോണ ടൈമിൽ നമുക്ക് ഒരുപാട് സഹായ സഹായിച്ച ഒരു മൂന്ന് വാഹനമുണ്ട്. ഇതാ ഒന്നതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതുപോലെ ഒരു ആംബുലൻസ് പോയി കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും കാണിച്ചു കൊടുത്തേ. ഇതേ സമയത്ത് ഒരു പോലീസ് വണ്ടിയാണെങ്കിലോ, അതേ സമയത്ത് ഒരു ഫയർഫോഴ്സ് ആണെങ്കിൽ ഒരു കയ്യടി തന്നൂടെ? ഓക്കെ, അപ്പം നമുക്കിനി പ്രകൃതിയിലെ ശബ്ദങ്ങളിലേക്ക് പോകാം. മീൻ മുറിക്കുന്ന എത്ര പേരുണ്ട് ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും എല്ലാവർക്കും കൈവെക്കാം. അറിയാ ഉള്ളതാണോ? എനിക്ക് വിശ്വാസമില്ല, എനിക്ക് വിശ്വാസം ഉറപ്പാ. അതെയാ, ഹസ്ബൻഡ് ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു, അവിടെയുണ്ട്. മീൻ മുറിക്കലുണ്ടോ? ആ ഉണ്ടല്ലേ, അപ്പം ഉണ്ട് സത്യത്തിന്. അപ്പം മീൻ മുറിക്കുന്ന ചേച്ചിമാരെയും ചേട്ടന്മാരെയും തപ്പിയിട്ട് ഒരു അതിഥി വരും. അതിഥിയുടെ ശബ്ദം ഞങ്ങളിവിടെ ചെയ്യാണ്. കറക്റ്റ് ആണെങ്കിൽ ഒരു കൈ, ചെറിയൊരു കൈ എടുത്ത് തരാം. നമുക്ക് ഭയങ്കര പേടിയുള്ളൊരു ജീവിയാണ് നായ. അപ്പം നായയുടെ കൊര ഓരിയിടൽ. ഈ നായിനൊരു കല്ലെടുത്തൊരൊറ്റ ഏറ് എറിഞ്ഞു. എറിഞ്ഞോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കൈയടി തരാം. നമ്മളെ മുന്നിലേക്ക് കൂടി ഒരു ബൈക്ക് റേസ് ഇങ്ങനെ ഒരുപാട് വണ്ടി ഇങ്ങനെ പോകുന്ന ഒരു ബൈക്ക് റേസ് ഇങ്ങനെ പോവുകയാണെങ്കിൽ എങ്ങനെയുണ്ടാവും നോക്കാം. അതേസമയത്ത് ഒരു കാർ റേസ് ആകുന്ന സമയത്ത് ഇപ്പം നമ്മളിപ്പോൾ സ്റ്റേജിൽ നിൽക്കുന്നു, നിങ്ങളിപ്പം നമ്മളെ പരിപാടി കണ്ടിരിക്കുന്നു, നിങ്ങളടുത്തും നമ്മളടുത്തുള്ളൊരു അതിഥിയുടെ ശബ്ദം ഞങ്ങളിവിടെ ചെയ്യാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പടെ കയ്യടി തരണം.
ഒരടിയും കൊടുത്തോ, കൊന്നതിന് കൊന്നുകളാ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് വെറൈറ്റീസൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഈ ചാനലിലൊക്കെ ഒക്കെ എത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് ചെറിയൊരു കുട്ടിക്കളി കളിക്കാം. നമ്മളാകെ കുറച്ച് പേരേ ഉള്ളൂ, എങ്കിലും ഒരു ചെറിയൊരു കുട്ടിക്കളി. നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു ഗെയിം കളിക്കുകയാണ്. നമ്മൾ ആങ്കർ ഇപ്പം ഒന്ന് രണ്ട് ഗെയിമൊക്കെ കളിച്ചു അല്ലേ? അതിന് ഗിഫ്റ്റൊക്കെ കൊടുത്തു. ഇനി ഗിഫ്റ്റൊന്നുമില്ല, അത് ആദ്യമേ പറഞ്ഞേക്കാം. നമ്മളൊരു കുറച്ച് പാട്ടുകളുടെ അനുപല്ലി ഇവിടെ വായിക്കും. പല്ലവി അറിയുന്നവർ ഒന്ന് കൈപ്പൊക്കണം. Okay, ready ready one two three four. പല്ലവി അറിയുന്നവർക്ക് കൈവക്കാം, കൈപൊക്കി. ആ, പൊതുവെ ആങ്കർക്ക് നമ്മൾ കൊടുക്കാറില്ല, എന്നാലും പോട്ട്, പാവം.
കണ്ണാന്തുമ്പി.
എല്ലാ രണ്ട് പാട്ട് പാടിയിട്ട് രണ്ട് വരി പാടിയിട്ടേ വിടും.
എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ, ഇന്നെന്നുള്ളിൽ പൂക്കാലം.
ഒരു മിനിറ്റ്, നന്നായിട്ട് പാടുന്നില്ലേ? അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് കൈ തട്ടിയാലോ? റെഡി വൺ, അങ്ങനെ അങ്ങനെ തട്ടല്ല. Ready one two three four, one two three four one.
എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ, ഇന്നെന്നുള്ളിൽ പൂക്കാലം. കളിയാടാനേ കിളിമരത്തണലോ.